തിരുവാറന്മുള ഉത്രട്ടാതി ജലമേളയുടെ പ്രാരംഭകാലം മുതൽക്കേ തന്നെ പടയണിയെ നെഞ്ചിലേറ്റുന്ന പടയണിയുടെ സ്വന്തം നാട്ടിൽ നിന്ന് ആചാരപ്പെരുമയോടും ഭക്തിപൂർവ്വം ഭഗവാൻ ശ്രീ പാർത്ഥസാരഥിയെ വണങ്ങാനെത്തുന്ന പള്ളിയോടമാണ് ഓതറ പള്ളിയോടം. ആദ്യ പള്ളിയോടം കാലഹരണപ്പെട്ട് 70 വർഷങ്ങൾക്ക് ശേഷം 2004-ൽ കീഴ്മഴിയിൽ നിന്നാണ് വീണ്ടും പള്ളിയോടം ഓതറയിലേക്ക് എത്തുന്നത്. കോവിൽമുക്ക് ഉമാമഹേശ്വരൻ ആചാര്യയുടെ നേതൃത്വത്തിൽ ഈ പള്ളിയോടം പുതുക്കി പണിതു. ആ പള്ളിയോടം കാലഹരണപ്പെട്ടതോടെ 2015-ൽ പള്ളിയോടം അഗ്നിദേവന് സമർപ്പിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഏകദേശം 50 ലക്ഷം രൂപ മുതൽ മുടക്കി പുതിയ പള്ളിയോടം പണിതു. പഴയ പള്ളിയോടത്തിന് അഴകൊത്ത അമരം വിരിയിച്ച ഉമാമഹേശ്വര ആചാര്യ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ കരവിരുതിൽ തന്നെയാണ് ഈ പുതിയ പള്ളിയോടവും നിർമ്മിച്ചിരിക്കുന്നത്. 2015 ഓഗസ്റ്റ് മാസം 27-ന് നീരണിഞ്ഞപ്പോൾ തച്ചൻ ആറന്മുളയ്ക്ക് സമ്മാനിച്ചത് വേറിട്ടൊരു നിർമ്മാണ ശൈലി തന്നെയാണ്. പുതിയ പള്ളിയോടത്തിന് ഇരുമ്പാണിക്ക് പകരം ചെമ്പാണിയാണ് തറയ്ക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത്. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് പള്ളിയോടം കൂടുതൽ ദിനങ്ങൾ വെള്ളത്തിൽ കിടക്കേണ്ടി വരുന്നതിനാലാണ് ചെമ്പാണി പ്രയോഗം നടത്തിയത്. ഇത് പള്ളിയോടത്തിന് ആയുസ് കൂട്ടും. 500 മുതൽ 600 കിലോ ചെമ്പാണിയാണ് ഇതിലേക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അമരത്തും അണിയത്തും ഉറപ്പും ഭംഗിയും കൂട്ടാനായിട്ട് ഒറ്റത്തടിയിലാണ് കോത് പണിതെടുത്തിരിക്കുന്നത്. ഇത് വേറിട്ടൊരു നിർമ്മാണ ശൈലിയാണ്. 52 പള്ളിയോടക്കരകളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ ഏകദേശം 49.25 കോൽ നീളം ഈ പള്ളിയോടത്തിനുണ്ട്. 62 അങ്കുലം ഉടമയും 16.5 അടി അമരപ്പൊക്കവും ഓതറ പള്ളിയോടത്തിൻ്റെ സവിശേഷതയാണ്. തിരുവാറന്മുളയപ്പൻ്റെ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാനും ഉത്രട്ടാതി ജലമേളയിൽ പങ്കെടുക്കാനും മറ്റ് ജലമേളകളിലൊക്കെ തന്നെ പങ്കെടുക്കും ആറന്മുള വഴിപാട് വള്ളസദ്യയിലും അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്കും പങ്കെടുക്കാനായിട്ട് ഇന്ന് ഓതറ പള്ളിയോടം നീരണിയുക. ഓതറ പള്ളിയോടത്തിന് ഇനിയുമേറെയുണ്ട് പറയാൻ കഥകൾ, ചരിത്രം.
പാർത്തലത്തിനാർത്തി ബാക്കി പാർത്തലത്തിനാർത്തി പോക്കി പാർത്തലത്തിനാർത്തി പോക്കി കീർത്തി പാർത്ഥനുളവാക്കി. കാത്തരുളും തിരുവാറൻ കാത്തരുളും തിരുവാറൻ
ഈ മുപ്പാരും പെറ്റുള്ളതായേ, ഈ മുപ്പാരും പെറ്റുള്ളതായേ പുതുക്കുളങ്ങരമേവും പെറ്റുള്ളതായേ പുതുക്കുളങ്ങരമേവും പെറ്റുള്ളതായി പുതുക്കുളങ്ങരമേവും. ഓ ദുർഗയായ ഭഗവതി.
രണ്ട് സൈഡിലൊക്കെ വെള്ളം പൊക്കണം, പൊക്കണേ, കൂമ്പ് പൊക്കണം. പിടിച്ചേ, പിടിച്ചേ. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്, പുറകെ പുറകെ പുറകെ.
മുമ്പോട്ട് മുമ്പോട്ട് നീക്കാ, മുമ്പോട്ട് നീക്കിയാ മതി.
പിടിച്ചോ, ഒരു ഏലായിട്ട് കൊടുത്തേ. ആ ബോയും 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 ബോയ്. പതുക്കെ പതുക്കെ പതുക്കെ. മാറിയോ? പിടിച്ചേ പിടിച്ചേ. ആ ബോയും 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 ബോയ്. പതുക്കെ താത്ത് നോക്കണേ. അതിന് പഠിക്കുന്ന പഠിക്കുന്നേ. അശ്വിനേട്ടാ, കേറിക്കോ കേറിക്കോ. ഓക്കെ, മുന്നോട്ട്. എന്റെ പൊന്ന് തിരുവാറന്മുളയപ്പ. കൈവച്ചോ കൈവച്ചോ എല്ലാരും. ലോകതായ ശൈലേ ലോകതാപം ശമിപ്പിപ്പാൻ. വണങ്ങുന്നോരടിയത്തെ കാത്തുകൊള്ളണമേ ദേവി, കാത്തുകൊള്ളണമേ ദേവി, കാത്തുകൊള്ളണമേ ദേവി കരുണയോടെ. മുമ്പിൽ വച്ച വള്ളമിത്, മുൻപിൽ വച്ച വള്ളമിത്, മുമ്പിൽ വച്ച വള്ളം എന്നുള്ള അൻപു തോന്നണമേ നാഥ. മുൻപിൽ വെച്ച തുമ്പി പോലെ പറക്കണം, തുമ്പി പോലെ പറക്കണം, തുമ്പി പോലെ പറക്കണം ജലത്തിന്മീതേ. ഗോവിന്ദ ഹരി.
നമസ്കാരം, എൻ്റെ പേര് അഖിൽ. ഈ വർഷത്തെ ഓതറ പള്ളിയോടത്തിൻ്റെ ക്യാപ്റ്റനാണ്. തിരുവാറന്മുളയപ്പൻ്റെ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കാനും ആറന്മുള ഉത്രട്ടാതി ജലോത്സവങ്ങൾക്കും വഴിപാട് വള്ളസദ്യകൾക്കും ഒക്കെ ആയിട്ട് പള്ളിയോടം ഇന്ന് നീരണിഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പള്ളിയോടത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇത് 20-ാമത് വർഷമാണ്. അതായത് 2004-ലാണ് നമ്മുടെ കരയിൽ പള്ളിയോടം ആദ്യമായിട്ട് വന്നത്. ഇതിപ്പോൾ 20-ാമത് വർഷമാണ്. 20-ാമത് വർഷം ഈ പള്ളിയോടത്തിൻ്റെ ക്യാപ്റ്റനാകാൻ കഴിഞ്ഞത് തിരുവാറന്മുളയപ്പൻ്റെ ഒരു തുണ കൊണ്ട് മാത്രമാണ്. പിന്നെ നമ്മുടെ പള്ളിയോടത്തിൽ ചെറുപ്പക്കാരുടെ ഒരു വലിയൊരു കൂട്ടായ്മ തന്നെ ഈ അടുത്തിടയ്ക്കായിട്ട് നമുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ OVBC എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ആറന്മുളയിലെ ആദ്യത്തെ പള്ളിയോടങ്ങൾ ബേസ് ചെയ്ത് ആദ്യത്തെ ക്ലബ്ബാണ് ഓതറ വില്ലേജ് ബോട്ട് ക്ലബ്ബ്. പിന്നെ നമ്മൾ മത്സരങ്ങളെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഓതറ പള്ളിയോടം ചതയം ജലോത്സവം, അതായത് ഇറപ്പുഴ നടക്കുന്ന ചതയം ജലോത്സവത്തിൽ 11 തവണ നമ്മൾ ട്രോഫി കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിൽ ഡബിൾ ഹാട്രിക് ഉൾപ്പെടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വർഷം നമ്മൾ വീണ്ടും ഹാട്രിക്കിന് വേണ്ടിയിട്ട് ഇറപ്പുഴയിലേക്ക് ഇറങ്ങുകയാണ്. കൂടാതെ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ നമ്മൾ 3 തവണ നമുക്ക് ഫൈനൽ കളിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതുവരെ മന്നം ട്രോഫി കരസ്ഥമാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഈ വർഷം നമ്മൾ അത് കരസ്ഥമാക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ് നമ്മളുടെ പിള്ളേരും കരക്കാരും ഒന്നടങ്കം മന്നം ട്രോഫിക്ക് ഒരു അർഹമാകാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം തന്നെയാണ് ഈ വർഷവും നമ്മൾ മറ്റ് പരിപാടികളാണെങ്കിലും എല്ലാം ചെയ്ത് പള്ളിയോടം ഇന്ന് നീരണിയിച്ചത്. എല്ലാം ഈ പറയുന്ന പോലെ കാര്യങ്ങളെല്ലാം മംഗളമായിട്ട് നടക്കാൻ കരയിലുള്ളവരുടെയും അല്ലാതെ ഇതുമായിട്ടുള്ള പള്ളിയോട പ്രേമികളുടെ എല്ലാവരുടെയും സഹകരണവും ആ ഒരു അനുഗ്രഹവും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആറന്മുളയിലേക്ക് 10-ാം തീയതി പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി.
പോലെ പറക്കണം
Number plate.
മംഗല സമരം മംഗല സമരം മുക്കണ്ണൻ പാർവതീശന്റെ.